നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കുട്ടികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ കുട്ടികളെ അതിൽ നിന്ന് രക്ഷിക്കാം എന്ന് എക്സൈസ് പ്രിവെൻറ്റീവ് ഓഫീസർ നിഫി ജേക്കബ് നമ്മളോട് വിവരിക്കുന്നു. ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക, ഇത് ഷെയർ ചെയ്യുക. സമൂഹത്തിന് നടത്തുന്ന ഈ വിപത്തിനെതിരെ നമുക്ക് അണിചേരാം.
മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇപ്പോൾ കൂടിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ. അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതൊന്ന് പറഞ്ഞു തരാമോ?
നന്മകൾക്ക് നിറം കുറവും തിന്മകൾക്ക് ബഹുവർണ്ണ നിറവുമുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. മാതാപിതാക്കൾ കുട്ടികളെയും ഈ സമൂഹവും കൗമാരക്കാരെയും ചേർത്ത് പിടിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്. പ്രധാനമായും കുട്ടികളുടെ മനസ്സിലേക്ക് കടന്നുകൂടുന്ന ചില ബിംബങ്ങൾ, അവർ മാതൃകയാക്കുന്ന ചില രൂപങ്ങൾ, അല്ലെങ്കിൽ ചില സിനിമാ നടന്മാർ, ഇവരൊക്കെ തന്നെ ഈ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ആശയം എന്ന് പറയുന്നത് ഈ ജീവിതം എങ്ങനെയെങ്കിലും അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്ന തരത്തിലേക്കുള്ള സിനിമയിലൂടെ കൊടുക്കുന്ന സന്ദേശങ്ങൾ, അത് തന്നെ സോഷ്യൽ മീഡിയയിലും ചില വ്ളോഗർമാർ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, ഇതെല്ലാം തന്നെ കുട്ടികൾ അനുകരിക്കുന്നതാണ്. ആ അനുകരണശീലം സൈക്കോളജിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ ലേണിംഗ് തിയറി പ്രകാരമുള്ള ഒരു സ്ഥിതിവിശേഷം സമൂഹത്തിൽ കട കടന്നുകൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇത്ര അനു അനുകരണമാണ് നമ്മളുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന, അവരുടെ തലമുറയെ തന്നെ നശിപ്പിക്കുന്ന ലഹരിയിലേക്ക് കൊണ്ട് ചെന്നെത്തിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും ഉണ്ടായ ചില വിള്ളലുകൾ സോഷ്യൽ മീഡിയയിലേക്കും അല്ലെങ്കിൽ സീരിയലുകളിലേക്കും അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫോണിലേക്കുമൊക്കെ നമ്മുടെ മാതാപിതാക്കന്മാർ പോകുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ കുട്ടികൾക്ക് ശരി തെറ്റുകൾ പറഞ്ഞു കൊടുക്കാൻ ഇപ്പോൾ ആരുമില്ലാതെ ഒരു സ്ഥിതിവിശേഷം സംജാതമാകുകയും അവരെ കൊത്തിക്കൊണ്ട് പറക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ ചൂഴ്ന്നെടുക്കുവാൻ വേണ്ടി വിഷസർപ്പങ്ങളെപ്പോലെ ലഹരി മാഫിയ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെയൊക്കെ ഒരു അന്തസത്ത. അപ്പം ഈ പ്രശ്നം അതിൻ്റെ ഗൗരവ ഘട്ടത്തിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ സമൂഹത്തിലൊരു വിസ്ഫോടനം സംഭവിക്കുന്നു, ഒരു അണ്വായുധത്തേക്കാൾ ഭീകരമായ ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ പോലും കൊല്ലുന്ന തരത്തിലേക്ക് നമ്മുടെ കുഞ്ഞുമക്കൾ ഈ വർഷം പിറക്കുമ്പോൾ തന്നെ ഒരു കൗമാരക്കാർ ഒരാളെ കുത്തിക്കൊല്ലപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള നമ്മളുടെ ക്രൈം റേറ്റുകൾ വളരെയധികം കൗമാരക്കാരാൽ നിറഞ്ഞു നിൽക്കുന്ന ക്രൈം റേറ്റ് കൂടുന്നു. പോലീസ് എക്സൈസ് എടുക്കുന്ന കേസിൽ കൗമാരക്കാർ ഉൾപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായി എനിക്ക് മനസ്സിലാകുന്നത് കുടുംബ ബന്ധങ്ങളിൽ അകൽച്ചകൾ ഉണ്ടായിരിക്കുന്നുള്ള ഒന്നാമത്തെ കാര്യം. മാതാപിതാ ഗുരു ദൈവം എന്ന സങ്കല്പത്തിൽ നിന്നും കുട്ടികൾ ഇപ്പോൾ നിഷേധികളും ആൻറ്റി സോഷ്യലുകളുമായി മാറുന്ന തരത്തിലേക്കുള്ള സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്. അപ്പോൾ ഇത് സംരക്ഷിച്ച് ആ ആ ഒരു സമൂഹ സാമൂഹ്യ നിർമ്മിതിയിൽ ഉണ്ടായ പാകപ്പിഴ പിഴകൾ എവിടെ നിന്നും, അത് സ്കൂളിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ മറ്റുള്ള ആളുകൾ പരിഗണന കൊടുത്തുകൊണ്ട് അവരെ കായിക രംഗത്തേക്ക് തിരിച്ചുവിടാത്തതാണെങ്കിൽ, അല്ലെങ്കിൽ വായനശാലകളിലേക്ക് കുട്ടികളെ ആകർഷിക്കാൻ പറ്റാത്തതാണെങ്കിൽ, അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സമൂഹം തിരുത്തിയില്ല എങ്കിൽ വലിയ ഒരു ആപത്തിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഒരു കോവിഡിനേക്കാളും അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെക്കാളും ഒക്കെ ഭീകരമായ ഒരു സ്ഥിതിവിശേഷം സംജാതമാകുമ്പോൾ മുഴുവൻ ആളുകളും, നമ്മളുടെ ഭരണയന്ത്രത്തിലെ എല്ലാ വകുപ്പുകളും, അയൽക്കൂട്ടം പോലുള്ള സംവിധാനങ്ങൾ, അതുപോലെ തന്നെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇതിനെതിരെ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഈ ഈ വിപത്തിനെ നമുക്ക് ഇല്ലാതാക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ വസ്തുത. കേസെടുക്കുന്നുണ്ട്, എല്ലാ എൻഫോഴ്സ്മെൻറ്റ് വകുപ്പുകളും കേസെടുക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു കണ്ണി മുറിയുമ്പോൾ ആയിരം കണ്ണികളായി അത് പുനർജനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കേസെടുക്കുമ്പോഴും ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു കുട്ടികളെ ബോധവൽക്കരിച്ച് ആ കുട്ടികളുടെ മാറ്റങ്ങൾ, അവർ നമ്മുടെ വീട്ടിൽ സ്ഥിരം വീട്ടിൽ നിന്ന് രാത്രികാലങ്ങളിൽ പുറത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ, അവർ റൂം അടച്ച് മണിക്കൂറുകളോളം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ, മൊബൈൽ ഫോണിൽ അവരുടെ കൂട്ടുകാർ ആരെയാണ് സംസാരിക്കുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും കണ്ണിലെണ്ണയൊഴിച്ച് അത് നിൽക്കുന്നില്ല എങ്കിൽ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളെ തൻ്റെ തങ്ങളുടെ പിന്നോ പിഞ്ചോമനകളെ നഷ്ടപ്പെടുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ. അപ്പോൾ കുട്ടികളുടെ പുസ്തകങ്ങൾ, അവരുടെ ബാഗുകൾ, അവർ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ, ഇതെല്ലാം മാതാപിതാക്കൾ പരിശോധിക്കണം. അതുപോലെ തന്നെ കുട്ടികളുടെ കൂട്ടുകാരെവിടെയാണ്, രാത്രികാലങ്ങളിൽ അസമയങ്ങളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത്തരം പോക്കുകളെ നിർബന്ധമായും തടയപ്പെടേണ്ടതുണ്ട്. Mobile phone, Android set mobile ഫോണുകൾ ഒരു കാരണവശാലും കൗമാരക്കാരായ കുട്ടികളെ കൊടുക്കുവാൻ പാടില്ല. അത് അഥവാ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം രക്ഷകർത്താക്കളുടെ നിയന്ത്രണത്തിലാവും. ഇല്ല എങ്കിൽ അവരെ കാർന്നു തിന്ന് അവരുടെ തലച്ചോറിനെ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ള വലിയ ഒരു ഉപയോഗത്തിൽ തന്നെ അതിൻ്റെ അടിമകളായി പോകുന്ന രാസലഹരികളുടെ കാലഘട്ടമാണ്. അണ്വായുധത്തേക്കാൾ ഭീകരമായ രാസലഹരികൾ നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ട് ഒരു സമൂഹം മുഴുവൻ ഭ്രാന്തന്മാരാക്കി മാറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇതിന് ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതമോ ഒന്നുമില്ല. സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വിദ്യാഭ്യാസമെന്നോ പ്രൊഫഷണലെന്നോ ഒന്നുമില്ലാത്ത തരത്തിലേക്കാണ്. ഇതിനൊരു മതം പറയാൻ സാധിക്കില്ല, ഇത് രാഷ്ട്രീയം പറയാൻ, ഇതെല്ലാവരെയും കാർന്നു നിന്ന പ്രശ്നമാണ്. പലപ്പോഴും മതരാഷ്ട്രീയ ശക്തികൾ അതിനെ ആ ഒരു നിറം കലർത്തി കണ്ടുകൊണ്ട് ഈ പ്രശ്നത്തെ സമീപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതൊരിക്കലും പാടില്ല. ഇതൊരു സമൂഹത്തിൻ്റെ മൊത്തം പ്രശ്നമാണ്, അത് എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ആ നിലയ്ക്ക് തന്നെ അതിനെ നേരിടുന്നതിനായി എല്ലാവരും കൈയും മെയ്യും മറന്ന് ഈ രംഗത്തേക്ക് വരണം. കാരണം നാളുകളിൽ നമ്മുടെ ആശുപത്രികളിൽ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അതുപോലെ തന്നെ മറ്റ് പൊതു ഗതാഗത സംവിധാനങ്ങളിലൊക്കെ തന്നെ നമുക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ, നാളത്തെ തലമുറ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച ഒരു സമൂഹം ഉണ്ടാവാൻ പാടില്ല. കൗമാരക്കാരെ, പ്രത്യേകിച്ച് കൗമാരക്കാരായ ആളുകളിൽ ഇത് ഇത്തരം ലഹരിയുടെ വിപത്ത് എന്ന് പറയുന്നത് ഒരു പതിന്മടങ്ങാണ് അവരുടെ തലച്ചോറിനെ നശിപ്പിക്കുന്നത്. കൗമാര കാലഘട്ടം എന്ന് പറയുമ്പോൾ അവർക്ക് തലച്ചോറിന് വികാസം പ്രാപിക്കാത്ത കാലഘട്ടമാണ്. അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കേണ്ട, അവർ നടന്ന് ഏതുവഴി നടക്കണം അല്ലെങ്കിൽ ഏത് ഏതിലൂടെ സഞ്ചരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സമയത്ത് ഇത്തരം ഉപദേശങ്ങളെ വെറുക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹ്യ വിരുദ്ധ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റിയോടുകൂടി ആളുകൾ വരുന്നത് നമ്മളെ സമൂഹത്തിന് ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കുവാൻ ആദ്യം ബോധവൽക്കരണം, ബോധവൽക്കരണത്തിലൂന്നിയ ഒരു പ്രവർത്തനം നടത്തുക. കുടുംബങ്ങളിൽ മാതാപിതാക്കൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് തൻ്റെ മാതാപിതാക്കളെയും തൻ്റെ ഗുരുക്കന്മാരെയും സ്നേഹിക്കാനും അവരെ അവർ അവർക്ക് ക്ഷമയുടെ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവർക്ക് നന്മയുടെ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാനും കുടുംബാന്തരീക്ഷത്തിന് കാണ സാധിക്കണം. കുടുംബങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും അവരുടെ ആശയവിനിമയം നടക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ, അത്തരം കാര്യം അത്തരം നമ്മളുടെ നേരത്തെ നിലനിന്നിരുന്ന അത്തരം ഒരു സാമൂഹ്യ നിയമങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. ആ നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അത്തരം നമ്മുടെ സാമൂഹ്യ നന്മയ്ക്കുതകുന്ന തരത്തിൽ ഉള്ള ഉള്ള പാഠങ്ങളെല്ലാം തിരികെ കൊണ്ടുവരുവാൻ ഉള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വിട്ടു വരുമ്പോൾ അവരുടെ ബാഗിൽ പരിശോധന നടത്തി ആ ബാഗിനുള്ളിൽ ഏതെങ്കിലും ലഹരി വസ്തു കൊണ്ടുവന്നത് നിർബന്ധമായും പരിശോധന നടത്തണം. അവരുടെ അവരുടെ കൂട്ടുകാരാ ആണെങ്കിലും അവരുടെ സ്കൂളിലെ പെരുമാറ്റവും എല്ലാം രക്ഷകർത്താക്കൾ മനസ്സിലാക്കിക്കൊണ്ട് അധ്യാപകർ ഏതെങ്കിലും വിമർശനങ്ങൾ ഉന്നയിച്ചാൽ, കുട്ടിയെക്കുറിച്ചൊരു പരാതി പറഞ്ഞാൽ ആ ആ പ്രശ്നങ്ങൾ ശരിയായ വിധത്തിൽ കൈകാര്യം ചെയ്യാൻ ഇന്ന് രക്ഷകർത്താക്കൾക്ക് കഴിയണം. അല്ലാതെ അധ്യാപകർ ഏത് പരാതി പറയുകയോ കുട്ടികളെക്കുറിച്ച് ഏതെങ്കിലും ഒരു കാരണം ഒരു കംപ്ലൈൻറ്റ് രേഖപ്പെടുത്തിയാൽ അധ്യാപകരുടെ ഓഫീസ് റൂമിലേക്ക് വളരെയധികം വേഗത്തിൽ നമ്മൾ ധാർഷ്ട്യത്തോടുകൂടി കടന്നു വന്നുകൊണ്ട് കുട്ടികളുടെ മുന്നിൽ വെച്ച് അധ്യാപകനെ വഴക്ക് പറയുന്ന രീതി ഒരിക്കലും അനുകരണീയമല്ല. അധ്യാപകരെ പോലും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ വളർന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എന്നിടത്താണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മൾ എങ്ങനെയാണ് ആ കുട്ടികളെ അവരെ പരിശീലിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നത്. അപ്പം വലിയൊരു മാഫിയ, ആ മാഫിയ ഈ സമൂഹത്തെ കാർന്നു തിന്നുന്ന തരത്തിലേക്ക് ലഹരിയുടെ വ്യാപനം നടത്തുന്ന അധമ പ്രവർത്തനം നടത്തുന്നവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനായി സമൂഹത്തിലെ ഓരോരുത്തരും എക്സൈസിനും പോലീസിനും വിവരങ്ങൾ നൽകണം. ഇനി കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങളാണെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് ചികിത്സാ കേന്ദ്രങ്ങളിൽ എത്തിക്കണം. ലഹരിയിലേക്ക് വരാതിരിക്കാൻ ഓരോ കുഞ്ഞുങ്ങളെയും
ഇത് ജനങ്ങൾ എങ്ങനെ ഇത് അറിയിക്കുന്നത്, എവിടെയാണ് അറിയിക്കേണ്ടത്?
എക്സൈസിനും പോലീസിനും ഉള്ള ഓരോ റേഞ്ചിലും സർക്കിളുകളിലും സ്ക്വാഡുകളിലും എല്ലാം തന്നെ ഇത് വിളിച്ച് പറയേണ്ട നമ്പറുകളുണ്ട്. അതുപോലെ തന്നെ പോലീസിലും നമ്പറുണ്ട്. ആ നമ്പറുകളെല്ലാം തന്നെ ഒരു കാരണവശാലും വിവരം നൽകുന്ന ഒരു സാധാരണക്കാരുടെയും വിവര പേര് വിവരങ്ങൾ പുറത്ത് പറയത്തില്ല. പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത്തരം വിവരങ്ങൾ കൈമാറാം. ആ ഓരോ വിവരങ്ങൾ കൈമാറുന്നതും ഓരോ പുണ്യപ്രവൃത്തിയായി കാണുക. ഈ കാലഘട്ടത്തിലെ ഒരു പുണ്യപ്രവൃത്തിയായി കാണുക. ഒരു ലഹരി വിൽപ്പനക്കാരൻ്റെ ഒരു വിവരം കൈമാറുന്നൊരു പുണ്യപ്രവൃത്തിയായി കാണുക. അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് തന്നെ വിവരങ്ങൾ കൈമാറുക. വിവരങ്ങൾ കൈമാറുന്നവരെക്കുറിച്ച് യാതൊരു രീതിയിലും വെളിപ്പെടുത്തുകയില്ല. കുട്ടികളോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും അപരിചിതരായിട്ടുള്ള ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പരിചയത്തിലുള്ള ആയിക്കോട്ടെ, ആരെങ്കിലും നിങ്ങൾക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും കഴിക്കുവാൻ നിങ്ങളെ നിർബന്ധിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾ കഴിക്കുവാൻ പാടില്ല. കാരണം ഇത്തരം പല ലഹരി വസ്തുക്കളും നിറമില്ലാത്ത അല്ലെങ്കിൽ ഉപ്പിൻ്റെ നിറമുള്ള വെള്ളത്തിൽ അലിയുന്ന ലഹരി വസ്തുക്കളൊക്കെ ഉണ്ട്. അവർ ശീതളപാനീയത്തിൽ കലർത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികളിലെ എത്തിക്കുന്ന തരത്തിലേക്ക് ഒരു തവണ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ അടിമയായി മാറും. ഇത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ആവശ്യപ്പെടുന്ന തരത്തിലേക്കാണ് ഇത്ര ഇപ്പോഴുള്ള രാസലഹരികളുടെ അതിൻ്റെ രീതി. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അന്യർ നൽകുന്ന ഒരു ലഹരി അല്ലെങ്കിൽ ശീതളപാനീയം നിങ്ങൾ കഴിക്കുവാൻ പാടില്ല. ഏതെങ്കിലും പൊതിയോ മറ്റോ കാര്യങ്ങളോ തന്നിട്ട് ഇത് മറ്റൊരു സ്ഥലത്ത് കൊടുക്കാൻ പറഞ്ഞാൽ അത് കൊടുക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൻ്റെ പരിസരത്തിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഏത് കടകളിൽ നിന്നായിക്കോട്ടെ, അവിടെ നിന്നുള്ള ഒരു മിഠായി, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു മിഠായും നിങ്ങൾ കഴിക്കുവാൻ പാടില്ല. ഏതെങ്കിലും ആളുകൾ നിങ്ങളെ നിർബന്ധിച്ചാൽ അത് അപ്പോൾ തന്നെ നിങ്ങളുടെ അധ്യാപകരെയും വിമുക്തി പ്രവർത്തനത്തിലുള്ള അധ്യാപകർ അത് എക്സൈസിനെയും അല്ലെങ്കിൽ പോലീസിനെയും ഉടൻ തന്നെ വിവരം അറിയിക്കുന്ന അറിയിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അധ്യാപകരെ ഈ വിവരം എത്രയും പെട്ടെന്ന് അറിയിക്കണം. അതല്ലെങ്കിൽ രക്ഷകർത്താക്കൾ അറിയിക്കുകയും രക്ഷകർത്താക്കൾ അത് വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് പല കുട്ടികളും ഇപ്പോൾ പല പാൻ ഷോപ്പുകളിൽ നിന്നൊക്കെയുള്ള പാൻ മസാലകളൊക്കെ ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് കുട്ടികൾക്കെതിരെ നമുക്ക് ജുവനൈൽ ആക്ട് പ്രകാരമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. അത് മാത്രവുമല്ല, മൗത്ത് ക്യാൻസർ, നമ്മുടെ റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ നിന്നുള്ള പഠനമനുസരിച്ച് തൊണ്ണൂറ് ശതമാനം മൗത്ത് ക്യാൻസർ ഉണ്ടാകുന്ന ഇത്തരം പാൻ മസാലകളിൽ നിന്നാണ്. ഒരു കാരണവശാലും കുട്ടികൾ ഒരു പാൻ മസാല ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. നാളുകളിൽ നിങ്ങളുടെ ആരോഗ്യത്തെ വളരെയധികം ദോഷമായി ബാധിക്കും. അങ്ങനെ ജീവിതം തന്നെ ലഹരിയായി കാണാൻ, ആരോഗ്യം തന്നെ ലഹരിയായി കാണുവാൻ, മനുഷ്യബന്ധങ്ങൾ തന്നെ ലഹരിയായി കാണുവാൻ ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ കൗമാരക്കാർക്കും ആവണം. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് ജീവിത വിജയം ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു സത്യം ഓരോരുത്തരും മനസ്സിലാക്കണം. കണ്ണ് വേണം ഇരുപുറം എപ്പോഴും, കണ്ണ് വേണം മുകളിലും താഴെയും, ഉൾ ഉള്ളിലെന്നും കത്തിജ്വലിക്കുന്ന ഉൾക്കണ്ണ് വേണം അണയാത്ത കണ്ണ് എന്നാണ് കടമ്മനിട്ട അയാളുടെ കോഴി എന്ന് പറയുന്ന ആ ഒരു കവിതയിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ ഉൾക്കണ്ണ് വേണം ഓരോ ഓരോ കൗമാരക്കാരനും ഓരോ വിദ്യാർത്ഥികളും ഉൾക്കണ്ണോടുകൂടി ഈ സംഭവത്തിൽ ജീവിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാകുന്ന തരത്തിലേക്ക് പോവുകയുള്ളൂ. അങ്ങനെ ജീവിത വിജയം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you, thank you very much. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നന്ദി, നമസ്കാരം.